അതെ, ഞാൻ എഴുതിയ വളരെ മനോഹരമായ ഒരു പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. പോസ്റ്റ് ഹിപ്നോട്ടിക് സജഷൻസ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. hypnosis പഠിച്ചുകൊണ്ടിരിക്കുന്ന, പ്രൊഫഷണലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെയധികം പ്രയോജനപ്രദമായ ഒരു പുസ്തകമാണ് പോസ്റ്റ് ഹിപ്നോട്ടിക് സജഷൻസ്. ഉചിതമായ നിർദ്ദേശങ്ങൾ വ്യക്തികൾക്ക് കൊടുക്കുമ്പോഴാണ് ശരിക്കും ഒരു തെറാപ്പി പൂർണ്ണമായും ഫലപ്രദമായി തീരുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ നിർദ്ദേശങ്ങൾ എത്രമാത്രം കൃത്യവും വ്യക്തവും പവർഫുള്ളുമായിരിക്കുമോ, സ്ട്രോങ്ങുമായിരിക്കുമോ, അതിനനുസരിച്ചിട്ടായിരിക്കും കൃത്യമായിട്ട് ഫലം ചെയ്യുന്നത്. അതായത് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം വാക്കുകൾ നിർബന്ധമായിട്ടും ഉപയോഗിച്ചിരിക്കണം, ഏതെല്ലാം വാക്കുകൾ പരിപൂർണമായിട്ടും മാറ്റി നിർത്തേണ്ട ചില വാക്കുകളും വാചകങ്ങളും ഒക്കെ ഉണ്ട്. കുറേയധികം യഥാർത്ഥ കേസ് സ്റ്റഡികൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് തരാം, നിങ്ങളുടെ തുടർ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും ഈ പുസ്തകത്തിലെ അറിവുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായകരമാകും. ഈ പുസ്തകം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള നമ്പറിലേക്ക് ഈ പുസ്തകം വേണമെന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ ഒരു വാട്സപ്പ് സന്ദേശം അയയ്ക്കുക. സ്നേഹപൂർവ്വം ashok narayan. ബൈ.